വേണം. കോൺഗ്രസ് പറഞ്ഞാൽ അഭിപ്രായമാണ്. ഇന്ത്യ എന്നത് രാജ്യത്ത് നമ്മുടെ രാജ്യം എങ്ങനെ ഇങ്ങനെയായി, ഇന്ത്യ എന്നത് എങ്ങനെ ഇങ്ങനെയായി, അത് പഠിപ്പിക്കണ്ടേ? മറ്റൊരു പാർട്ടിക്കും ബന്ധമില്ലാത്തതാ കോൺഗ്രസിന് പറയാനുള്ളത്. ഇന്ത്യ, വൈദേശികാധിപത്യം നിലനിർത്തിയ ഇന്ത്യ, വ്യത്യസ്തങ്ങളായ വൈദേശിക വിഭാഗം അധികാരത്തിൽ വന്ന ഇന്ത്യ, ആ ഇന്ത്യ കാരണക്കാരനായത് ബ്രിട്ടീഷുകാരനാണ്. ഇവരൊക്കെ നിങ്ങളൊന്ന് നന്നായാ മതി, ഇങ്ങനെ പറയാ. എന്തൊരു താല്പര്യാന്നറിയോ? നിങ്ങളൊന്ന് നന്നായാ മതി. എല്ലാ എതിരാളികളും നമുക്ക് അനുകൂലമായ അഭിപ്രായം പറയുന്നു. എല്ലാവരും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമെടുക്കുന്നു. Solemnly resolve to constitute India into a sovereign, socialist, secular, democratic republic എന്ന ഇന്ത്യയുടെ പ്രിയാമ്പിൾ, ഇന്ത്യൻ ഭരണഘടനയുടെ അക്കറിന്റെ പടം ചേർത്ത് വെച്ച്, നെഹ്റുവിന്റെ ഫോട്ടോ എടുത്ത്, മഹാത്മാഗാന്ധിയുടെ പടമെടുത്ത് നമ്മുടെ തെരുവിലൂടെ പ്രകടനമായി നടന്നു നീങ്ങാൻ തയ്യാറായി. എല്ലാവരും പിടിച്ചു ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ആരാ ഭരണഘടനയുടെ ആമുഖം എഴുതിയത്? ആരാ ഭരണഘടന തയ്യാറാക്കിയത്? ഭരണഘടന തയ്യാറാക്കുന്നത് കോൺഗ്രസ്. കോൺഗ്രസ് മാത്രമല്ല, നമ്മളെ എതിർത്ത മഹാത്മാഗാന്ധിയെ രൂക്ഷമായി വിമർശിക്കാൻ തയ്യാറായ ഭീമറാവ് അംബേദ്കർ എന്ന ഏറ്റവും പിന്നോക്കക്കാരനെ പിടിച്ച് രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിത്തറ പാകാൻ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി കോൺഗ്രസ് പ്രഖ്യാപിച്ച് മഹാത്മാഗാന്ധി നെഹ്റുവിന്റെ കൂടെ ആ മനുഷ്യനെ കൊണ്ടുവന്നിരുത്തുകയാണ്. അവർ തീരുമാനിച്ചത് അടുത്തതാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. പ്രഥമ പൗരനാണല്ലോ, അയാളാണ് രാഷ്ട്രപതിയെ വിളിക്കാൻ. രാഷ്ട്രപതി പറഞ്ഞു, ഞാൻ താല്പര്യപ്പെടുന്നു, നെഹ്റുവിനോട് ചോദിക്കട്ടെ. നന്നായി ആഗ്രഹമുണ്ട്, ഞാനത് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് പോകണം എന്ന ആഗ്രഹമുണ്ട്. ഉടനെ നെഹ്റു പറഞ്ഞത്, രാജ്യത്തിന്റെ രാഷ്ട്രപതി രാഷ്ട്രപതിയായി ആ വേദിയിലുണ്ടാകരുത്. വീണ്ടും ചോദിച്ചു, പോകണോ? പോകണം. ഞാൻ ചെറുപ്പത്തിലേ അനുകൂലമാക്കി മാറ്റണം, വളരെ ചെറുപ്പത്തിൽ. ഇപ്പൊ നമ്മുടെ മദ്രസയിലായിക്കൊല്ലേ കുട്ടികളെ. അഫ്നാനെ അഞ്ചാളെയാണ് കൊന്നത്. അവനിതൊന്നും കിട്ടാത്തതിന്റെ കുഴപ്പമല്ല കേട്ടോ, വേറെ കിട്ടിയതുകൊണ്ടുള്ള കുഴപ്പമാണ്. അഫ്നാനെ മാന്യതയോടുകൂടിയാണ് അഭിപ്രായം കേട്ടത്. നല്ല അഭിപ്രായം എന്നാ പറഞ്ഞത്.